916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
മാല്യങ്കര SNM IMT engineering കോളേജിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യുവത ഗ്രാമതയ്ക്കായി എന്ന സന്ദേശം നൽകിക്കൊണ്ട് മൂത്തകുന്നം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം മൂത്തകുന്നം SNM training കോളേജിൽ SNM IMT manager Abhijith Babu നിർവഹിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് അംഗം ദീപുലാൽ വി.ഡി. അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ തന്നെയുള്ള വിവിധ കോളേജുകളിലെ NSS എസുമായി പ്രവർത്തിച്ച NSS വാളണ്ടിയർമാരായിരുന്നു എന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെയല്ല, അവിടുത്തെ ഒരു പ്രമുഖ സംഘടനയാണ് ഇന്ത്യ സോഷ്യൽ സെന്റർ. അവിടെയും അവിടുത്തെയും ഭൂരിപക്ഷം ആൾക്കാരും NSSുമായി ബന്ധപ്പെട്ട് NSS volunteers ആയിരുന്ന കുട്ടികളെ അവരുടെ പഠനകാലത്ത് അവർ NSS volunteers ആയിരുന്നു. അപ്പോൾ NSSിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു എന്താ പറയുക, ഒരു സംഘടനാ പാഠവും അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനും സഹായിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ സന്നദ്ധ സേവനങ്ങൾക്കും കാര്യങ്ങൾക്കും എല്ലാം പറഞ്ഞ പോലെ ഹോസ്പിറ്റലിലെ പല കാര്യങ്ങളും ഇപ്പം നമ്മുടെ ഈ പ്രാവശ്യത്തെ നമ്മുടെ വർക്ക് പ്ലേസ് ഹോസ്പിറ്റലാണല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിലെ ഒരു കാര്യത്തിനും അതുപോലെ തന്നെ അത് നമ്മളിപ്പോൾ നിങ്ങൾ പ്രൊഫഷണൽ സ്റ്റുഡൻസ് ആയതുകൊണ്ട് അവിടുത്തെ രോഗികളുമായി നേരിട്ട് ബന്ധപ്പെടുന്നതായിരുന്നു കൂടിയും നമ്മുടെ NSSന്റെ ഒരു ആപ്തവാക്യം പോലെ തന്നെ നമുക്ക് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ സഹായിക്കുക, അതുപോലെ തന്നെ സമൂഹത്തിന് മാറ്റം ഉണ്ടാവുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി നമുക്ക് എപ്പോഴും നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ പഠനകാലത്തും അതുപോലെ തന്നെ നമുക്ക് തുടർന്നുള്ള ജീവിതത്തിലും ഈ NSS പോലുള്ള സംഘടനകൾ, പ്രത്യേകിച്ചും NSSിനോടുള്ള
ഹോസ്പിറ്റലിൽ ഞങ്ങൾ നിസ്സാര കാര്യമായിരിക്കാമല്ല, കറക്റ്റായിട്ട് കാലത്ത് 7:30 മണിക്ക് ഞങ്ങൾ കഞ്ഞി കൊടുക്കുമായിരുന്നു. അതേപോലെ തന്നെ ഒരു ദിവസം കഞ്ഞിയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇഡ്ഡലി ആയിരിക്കും, അല്ലെങ്കിൽ ദോശയായിരിക്കും. നമ്മുടെ ഇപ്പുറത്തുള്ളൊരു ചേച്ചീനെ അതിന് ഉത്തരവാദിത്തപ്പെടുത്തിയിരുന്നു. നമ്മളെ സേവാഭാരതി എന്ന് പറഞ്ഞ സംഘടനയിലാണ്, ഞാൻ BJPയിൽ വർക്ക് ചെയ്യുന്നതാണ് പറഞ്ഞത്. സേവാഭാരതിയിലൊരു സംഘടനയിൽ അതിന്റെ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ നിങ്ങളും നിങ്ങളുടെ നാട്ടിലായാലും ഇപ്പം ഇവിടെ ആയാലും എല്ലാവർക്കും ഒരു സേവന മനോഭാവം ഇതിൽ നിന്ന് ഉണ്ടാകണം.
കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ പി ആത്മാറാം സ്വാഗതം ആശംസിച്ചു. NSS ക്യാമ്പിനെക്കുറിച്ച് പ്രോഗ്രാം ഓഫീസർ
നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു 7 ഡേ ക്യാമ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ വളരെ പ്രൊട്ടക്റ്റഡ് അറ്റ്മോസ്ഫിയറാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ പാരൻസ് സാധിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലാണ് വളർന്നു വരുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ സൊസൈറ്റിയിൽ നമുക്ക് നടക്കുന്ന കാര്യങ്ങളിലേക്കുള്ള ഒരു ഇൻവോൾവ്മെൻ്റാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. അത് ക്യാമ്പിൻ്റെ പ്രവർത്തനമാണെങ്കിലും അത് അല്ലാതെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ആണെങ്കിലും നിങ്ങൾ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെ എങ്ങനെ സഹായിക്കാം, നമ്മൾ സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ, NSS unit എന്നുള്ള രീതിയിൽ നമുക്കവരെ എങ്ങനെ സഹായിക്കാം എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ SNIMT engineering കോളേജിലെ NSS unit number 129 എക്കാലവും വളരെ സ്തുത്യർഹമായ രീതിയിൽ പ്രശംസനീയമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളതാണ്.
വിവരങ്ങളുണ്ട്. അതിനേക്കാളൊക്കെ നിങ്ങൾക്ക് പാഠങ്ങൾ തരുന്നത് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങളിലൂടെ കിട്ടുന്ന ആ അനുഭവ സമ്പത്തായിരിക്കും നിങ്ങളെ നിങ്ങളാക്കി മാറ്റുന്നത്. ഈ ഒരു ക്യാമ്പിൽ ഇന്നലെ നിങ്ങൾ രാത്രി വന്നു, നിങ്ങളൊന്ന് വിശകലനം ചെയ്യുക, എന്താണ് എൻ്റെ കഴിവുകൾ, ഞാൻ എങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ ക്യാമ്പിൽ വന്നു ചേർന്നത്. ഇനി ഒരു 7 ദിവസം കഴിഞ്ഞ് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ വീണ്ടും ഒന്ന് വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്നിൽ എന്ത് മാറ്റങ്ങളുണ്ടായി, എന്നിൽ എന്ത് കഴിവുകളാണ്, ഞാൻ പോലും അറിയാത്ത പല കഴിവുകൾ നിങ്ങൾക്ക് പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
SNM training college principal doctor Susmitha മുഖ്യപ്രഭാഷണം നടത്തി. മൂത്തകുന്നം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ബിനു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. NSS volunteer secretary Nandana Viju നന്ദി പ്രകാശിപ്പിച്ചു.
ബ്രൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.